നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Hyser College of Advanced Studies, affiliated to Calicut University and recognised by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram.
Wandoor government girls സ്കൂളിൽ PTA SMC കമ്മിറ്റിയുടെ ലീപ് പദ്ധതിയിലൂടെ നടപ്പിലാക്കിയ ഫാൻ ചലഞ്ച് വഴി ലഭിച്ച ഫാനുകൾ സ്കൂളിന് കൈമാറി. LEAP implementation chairman VAK Thangal PTA president Sharif തുറക്കലിന് ഫാനുകൾ കൈമാറി.
മിനിറ്റ്. Okay.
ഞാൻ ഈ വിദ്യാലയത്തിന്റെ ആ ചരിത്രം പാരമ്പര്യമൊക്കെ ഉണ്ടായിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തിന്റെ മുന്നേ വരെ ഹയർ സെക്കൻഡറിയിലെ വിദ്യാഭ്യാസ പിന്നെ നമ്മളെ ഈ പെർസെൻറ്റേജിൽ അല്ലെങ്കിൽ വിജയ ശതമാനത്തിനകത്ത് ചെറിയ കുറവുകൾ വന്നു. ഇതിന്റെ കുറവിന്റെ പ്രധാന കാരണം എന്താ? ലാബിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഒരു രണ്ട് മൂന്ന് രക്ഷിതാവ് ഞാനിതുമായി ബന്ധപ്പെട്ട് ഇവിടെ നിൽക്കുമ്പോൾ ഈ ബിൽഡിങ്ങിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ചെയർമാനും ബന്ധപ്പെട്ട ആൾക്കാരൊക്കെയാണ് ഞങ്ങൾ ഈ കുത്തിരിക്കണോലൊക്കെ. അന്ന് ഞാൻ ചെയർമാൻ. ആ സമയത്ത് പല കുട്ടികളും പറഞ്ഞൊരു, കുട്ടികളെ വാപ്പാര് പറഞ്ഞൊരു കാര്യം എന്താ, അച്ഛന്മാര് പറഞ്ഞത്, ഇവിടെ കുട്ടികൾ പരീക്ഷ എഴുതിയാൽ തോൽക്കും. എന്താ കാരണം? ഈ ലാബിന്റെ ഏറ്റവും വലിയ, ലാബിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ കൂടുതൽ ഇടപഴകേണ്ടതെന്ന് പറയുമ്പോൾ അവിടെ ഇതിന്റെ കുറവുണ്ടായിരുന്നു പറഞ്ഞു. ഒരു കൊല്ലം കൊണ്ട് 26 ലക്ഷം റുപ്യന്റെ ഒരു സംവിധാനത്തിനകത്ത് നമ്മൾ ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടുകൂടി പൂർത്തീകരിക്കുകയാണ്. ആവശ്യമായ മുഴുവൻ ബിൽഡിങ് കാര്യങ്ങളൊക്കെ സർക്കാർ, കേരളത്തിലെ സർക്കാർ ആദ്യമായി പ്രഖ്യാപിച്ച 3.5 കോടി റുപ്യന്റെ ആ പ്രഖ്യാപനത്തിനകത്ത് ഉൾപ്പെട്ടതാണ് നമ്മളെ ഈ ബിൽഡിംഗ്. ഇവിടെ നമ്മളെ സൗകര്യങ്ങളൊക്കെ പരമാവധി കിട്ടാൻ എല്ലാവരും കൂടെ പരിശ്രമിച്ചു.
ചടങ്ങിൽ SMC chairman CM Jayaprakash അധ്യക്ഷത വഹിച്ചു. സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യ വികസനവും അക്കാദമിക് മികവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് PTA SMC LEAP പദ്ധതി നടപ്പിലാക്കിയത്. 41 ഫാനുകളാണ് ചാലഞ്ച് മുഖേന ലഭിച്ചത്. അഡ്വക്കേറ്റ് അനിൽ നിരവിൽ, പ്രിൻസിപ്പൽമാരായ O Vinod, M Aishwarya, headmistress MV Sathyavathi, KV Suresh Kumar, Ramla Hamsakutty, KK Muhammad Ali, CTP Unni Moideen, doctor PMA Wahab എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.